ഉദ്കുർ അങ്ങ് ഓർക്ക് നബിയെ, യൗമ ദിവസത്തെ, യജ്മഉല്ലാഹു അള്ളാഹു ഒരുമിച്ച് കൂട്ടും, അർ-റുസുല മുർസലീങ്ങളെ. അപ്പൊ മുർസലീങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം ഹുവ അത് യൗമുൽ ഖിയാമ അന്ത്യദിനമാണ്. അപ്പൊ അന്ത്യദിനത്തെ ഓർക്കുക. എന്നിട്ട് ഫയഖൂലു ലഹും അള്ളാഹു എന്നിട്ട് അവരോട് പ്രവാചകന്മാർ മുർസലീങ്ങളോട് പറയും, തൗബീഹൻ ലി കൗമിഹിം ഓരോ പ്രവാചകന്മാരുടെ കൗമിനെയും ഓരോ മുർസലീങ്ങളുടെ കൗമിനെയും പേടിപ്പിക്കുവാൻ വേണ്ടി, മാതാ എന്താണ്, അതായത് അല്ലത് ഏത് യാതൊന്നാണ്, ഉജിബുത്തും ബിഹി നിങ്ങൾക്ക് ഉത്തരം ലഭിക്കപ്പെട്ടത് എന്ന്. അപ്പം മാതാ എന്ന് വെച്ചാൽ മാതല്ലതി ഏതൊന്നിനാണ്, ഉജിബുത്തും നിങ്ങൾക്ക് ഏതാണ്, ഉജിബുത്തും നിങ്ങളോട് മറുപടി പറയപ്പെട്ടു, ബിഹി അതിന്. അപ്പൊ നിങ്ങൾക്ക് മറുപടി കിട്ടിയ ഏത് വിഷയത്തിലാണ് എന്ന് മുർസലീങ്ങളോട് അള്ളാഹ് ചോദിക്കും. അപ്പൊ നിങ്ങളെ ഈ കൗമിലേക്ക് പറഞ്ഞയച്ചതാണല്ലോ, അപ്പൊ നിങ്ങളുടെ ദഅവത്തിന് ഉത്തരം അല്ലെങ്കിൽ സ്വീകാര്യത കിട്ടിയത് ഏതിലാണ് എന്ന് ചോദിക്കും. ഹീന ദഅവത്തും നിങ്ങൾ എന്താണ് ദഅവത്ത് നടത്തിയ വേളയിൽ, പ്രബോധനം നടത്തിയ അള്ളാഹുവിലേക്ക് ഇല തൗഹീദ് ഏകദൈവ വിശ്വാസത്തിലേക്ക് നിങ്ങൾ നയിച്ച വേളയിൽ നിങ്ങൾ ക്ഷണിച്ചപ്പോൾ നിങ്ങൾക്ക് ഏതിലാണ് ഉത്തരം ലഭിച്ചത്? അപ്പൊ ഖാലു അവർ പറയും, ലാ ഇൽമ ലനാ ഞങ്ങൾക്ക് യാതൊരു ഇൽമുമില്ല, ബിദാലിക അതിനെ സംബന്ധിച്ച്, ഇന്നക നിശ്ചയം നീ അന്തൽ അല്ലാ നീ അന്ത അല്ലാമുൽ ഗുയൂബ് നീ മാത്രമാണല്ലോ ഗൈബുകളൊക്കെയും നല്ലപോലെ അറിയുന്നവൻ, അദൃശ്യമായ ജ്ഞാനങ്ങളൊക്കെയും നല്ലപോലെ അറിയുന്നവൻ. അഥവാ മാ ഒന്ന് ഗാബ അത് മറഞ്ഞിരിക്കുന്നു, അനിൽ ഇബാദ് അടിമകളിൽ നിന്നും മറഞ്ഞ ഒന്ന്. വദഹബ അൻഹും ഇൽമുഹു അവരിൽ നിന്നും നീങ്ങിയിട്ടുണ്ട് ഇൽമുഹു അതിനെ സംബന്ധിച്ചുള്ള അറിവ്. എന്ത് കാരണത്താൽ? ലിശിദ്ദത്തി കടുപ്പം കാരണത്താൽ, ഹൗലി യൗമിൽ ഖിയാമ അന്ത്യദിനത്തിലുള്ള ഭയാനകതയുടെ കാഠിന്യം അല്ലെങ്കിൽ അതിൻ്റെ ശക്തി നിമിത്തം അവരിൽ നിന്നും ഇതിനെ സംബന്ധിച്ചുള്ള അറിവെല്ലാം നീങ്ങിപ്പോയി. ഫസിഅഹും അവരെ പേടിപ്പിച്ചിരിക്കുന്നു. അല്ല, ഫസഇഹിം മസ്ദറാണ്. അവരുടെ ഫസ കാരണത്താലും അവരുടെ ഒരു ഭയപ്പാട് കാരണത്താലും. സുമ്മ യഷ്ഹദൂന അലാ ഉമമിഹിം പിന്നെ അവര് സാക്ഷ്യം വഹിക്കും അലാ ഉമമിഹിം. അപ്പൊ ഈ ഭയപ്പാട് നിമിത്തമാണ് ഉടനെ അവരങ്ങനെ പറയുന്നത്. പിന്നെ അവരെന്ത് ചെയ്യും? സാക്ഷ്യം നിൽക്കും അലാ ഉമമിഹിം തങ്ങളുടെ സമൂഹങ്ങൾക്കെതിരെയായിട്ട്. എപ്പോൾ? ലമ്മ യസ്കുനൂൻ അവര് സാക്കിൻ അടക്കം കിട്ടുമ്പോൾ, അവർക്കൊരു അടക്കമുണ്ടാവുമല്ലോ, മനസ്സിൻ്റെ ഒരടക്കം, അത് കിട്ടുമ്പോഴേക്കും അവരെന്ത് ചെയ്യും? തങ്ങളുടെ സമൂഹങ്ങൾക്കെതിരെ അവരൊന്നും വിശ്വസിച്ചില്ല എന്നുള്ള കോലത്തിൽ സാക്ഷി നിൽക്കും. ഉദ്കുർ അങ്ങ് ഓർക്കണം നബിയെ, ഇതൊരു സന്ദർഭം. കാലല്ലാഹു അല്ല പറയുന്ന സന്ദർഭം, അല്ല പറഞ്ഞ സന്ദർഭം. യാ ഈസ ഓ ഈസ ബിൻ മറിയം, ഈസ മറിയമിന്റെ പുത്രൻ ഈസയെ, ഉദ്കുർ താങ്കൾ ഓർക്ക്, നിഅമത്തി എൻ്റെ അനുഗ്രഹത്തെ, അലൈക താങ്കളുടെ മേലുള്ള, വഅല വാലിദതിക താങ്കളുടെ മാതാവിന്റെ മേലും നാം ചെയ്തു തന്ന അനുഗ്രഹം. ഉഷ്കുർഹ ആ ഓർക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? ഉഷ്കുർഹ അതിന് നന്ദി പ്രകടിപ്പിക്കുക. ഇത് എപ്പോഴൊക്കെയാണ്? ഇത് അയ്യത്തുക ഞാൻ താങ്കൾക്ക് ശക്തി പ്രദാനം ചെയ്ത സന്ദർഭം, കവ്വൈത്തുക ശക്തി പ്രദാനം ചെയ്തു താങ്കൾക്ക് ഞാൻ, ബിറൂഹിൽ ഖുദുസ് പരിശുദ്ധ മലക്ക് മുഖേന, റൂഹ് പരിശുദ്ധാത്മാവ് മുഖേന, അതായത് ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന, തുകല്ലിമുന്നാസ താങ്കൾ സംസാരിക്കുന്ന ജനങ്ങളോട്, ഹാലുൻ അപ്പൊ താങ്കൾ തന്നെ ജനങ്ങളോട് സംസാരിക്കുന്ന നിലയ്ക്ക്, അത് ഹാലും മിനൽ കാഫി ആ അയ്യത്തുക്ക എന്ന് പറഞ്ഞില്ലേ, ആ താങ്കൾക്ക് കരുത്ത് പകർന്ന സന്ദർഭം. അപ്പൊ കരുത്ത് പകർന്ന സന്ദർഭം താങ്കൾ തന്നെ ജനങ്ങളോട് എന്താണ് സംസാരിക്കുന്നതായ നിലയ്ക്ക് എന്നർത്ഥം. ഫി അയ്യത്തുക്ക, അയ്യത്തുക്കയിലെ കാഫിൽ നിന്നുള്ള ഹാലാണ്. ഫിൽ മഹദി എവിടെ? തൊട്ടിൽ വെച്ച്, അതായത് തുഫ്ലൻ കുട്ടിയായിരിക്കുക, കഹ്ലൻ കഹലിലും, കഹലെന്ന് വെച്ചാൽ യുവത്വത്തിൽ വെച്ച്. യുഫീദു ഇത് അറിയിക്കുന്നുണ്ട്, നുസൂലഹു കബല സആത്തി എന്തിനെ അറിയിക്കുന്നുണ്ട്? ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാമിന്റെ നുസൂലിനെ, അദ്ദേഹം ഇറങ്ങി വരുമെന്നതിനെ ഇത് അറിയിക്കുന്നുണ്ട്. കബല സആത്തി അന്ത്യദിനത്തിന് മുമ്പായിട്ട്. ലിയന്നഹു കാരണം ബഹുമാനപ്പെട്ട ഈസാ അലൈഹി സ്വലാം റുഫിയ ഉയർത്തപ്പെട്ടു, കബലൽ കുഹൂലത്തി ഈ കുഹൂലത്താവുന്നതിന് മുമ്പ്, യുവത്വമാവുന്നതിന് മുമ്പേ അദ്ദേഹം ഉയർത്തപ്പെട്ടു. കമാ സബക്ക മുമ്പ് കഴിഞ്ഞതുപോലെ, ഫി ആലി ഇമ്രാൻ, ആലി ഇമ്രാൻ സൂറത്തിന്റെ അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് ഖാലല്ലാഹു യാ ഈസാ ഇന്നി മുതവഫീക എന്നുള്ള ആയത്തിന്റെ തഫ്സീറിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം യുവത്വത്തിന് മുമ്പേ പോയിട്ടുണ്ട്. പിന്നെ യുവത്വത്തിന് സംസാരിക്കുകയാണെങ്കിൽ എന്തായാലും ആകാശത്തിന് താഴോട്ട് ഇറങ്ങി വരും എന്നുറപ്പാണ്. വൈദ് അല്ലം തുക്ക പിന്നെ ഏത് സന്ദർഭവും താങ്കൾക്ക് നാം പഠിപ്പിച്ചു തന്ന സന്ദർഭത്തിലും, അൽ കിതാബ വേദഗ്രന്ഥത്തെ, വൽ ഹിക്മത്ത അതിന്റെ വിശദീകരണത്തെ, വ തൗറാത്ത തൗറാത്തിനെയും, വൽ ഇഞ്ചീല ഇഞ്ചീലിനെയും. അപ്പോൾ തൗറാത്തും പഠിച്ചിട്ടുണ്ട്, ഇഞ്ചിയിലും പഠിച്ചിട്ടുണ്ട്. പിന്നെ അൽ കിതാബ് എന്നുള്ളത് വേണമെങ്കിൽ കിതാബിന്റെ ജിൻസും ഒക്കെ ആവാം ഉദ്ദേശം, അള്ളാഹു ആലം. വഇദ് തഖ്ലുഖു പിന്നെ ഏത് സന്ദർഭം ഓർക്കുക, ഏത് സന്ദർഭത്തിൽ നാം ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ഓർക്കുക. ഇത് തഖ്ലുഖു മിനത്തീൻ, വഇദ് തഖ്ലുഖു മിനത്തീൻ നീ സൃഷ്ടിച്ചു, മിനത്തീനി. അപ്പൊ ഈസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹ് പറയുകയാണ്, താങ്കൾ സൃഷ്ടിച്ച വേള, മിനത്തീനി കളിമണ്ണിൽ നിന്നും, കഹൈഅത്തി രൂപം പോലെയുള്ളതിന്, കസൂറത്തി ത്വൈരി പക്ഷിയുടെ രൂപം പോലെയുള്ളതിനെ ഉണ്ടാക്കി. വൽ കാഫ് ഇവിടുത്തെ കാഫ് ഇസ്മുൻ ബി മാന മിസിൽ, മിസില് എന്ന അർത്ഥത്തിലുള്ള ഒരു ഇസ്മാണ് ഇവിടുത്തെ കാഫ്, കഹൈഅത്തി എന്നുള്ളത്. കാരണം വൈ തഹ്ലുക്കു എന്നതിന്റെ മഫ്ഊലായിട്ട് വരണം അല്ലേ? അപ്പം ബിമാന മിസിലി, മിസിലി എന്നതിൻ്റെ അർത്ഥത്തിലുള്ള അത് മഫൂലാണ്. അപ്പം മഫൂലാവാണെങ്കിൽ കാഫ് ഹർഫാണ്, അപ്പം ഹർഫ് മഫൂലാകാൻ പറ്റൂല. അപ്പം ഈ കാഫ് ഏത് അർത്ഥത്തിലാണ്? മിസിലി എന്ന അർത്ഥത്തിലാണ്. അപ്പം ഇസ്മാണ് കാഫ്, അത് മഫൂലാകാൻ പറ്റും. അപ്പം പക്ഷിയുടെ രൂപം പോലെയുള്ളതിനെ താങ്കൾ കളിമണ്ണിൽ നിന്നും സൃഷ്ടിച്ച വേളയിലുള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ഓർക്കുക.
ബി ഇതിനി എൻ്റെ സമ്മതപ്രകാരം. ഫതൻഫുഹു ഫീഹ, എന്നിട്ട് താങ്കൾ അതിൽ ഊതുകയും ചെയ്തു. ഫതകൂനു, അപ്പോൾ അതായിത്തീർന്നു, തൈറൻ യഥാർത്ഥ പക്ഷിയായി തീർന്നു, ബി ഇതിനി എൻ്റെ സമ്മതപ്രകാരം, ബി ഇറാദത്തി അതായത് ഇവിടെയൊക്കെ എൻ്റെ ഉദ്ദേശപ്രകാരം. പിന്നെ വതുബുരിഉൽ അക്മഹ, താങ്കൾ അക്മഹിനെയും പിന്നെ അബ്റസിനെയൊക്കെ, അക്മ എന്ന് വെച്ചാൽ കുഷ്ഠം പിടിച്ച ആളെ താങ്കൾ എന്താണ് ശമനം നൽകി. വൽ അബ്റസ വെള്ളപ്പാണ്ടുകാരന് താങ്കൾ ശമനം നൽകി, ബി ഇതിനി എൻ്റെ സമ്മതം കൊണ്ട്, എൻ്റെ ഇറാദത്ത് കൊണ്ട്. അല്ല, ഈ കുഷ്ഠമല്ല, അക്മഹ എന്ന് വെച്ചാൽ അഅ്മ എന്നർത്ഥം തന്നെയാണ് അക്മഹ്. അപ്പം കണ്ണിന് കാഴ്ചയില്ലാത്തവർക്ക് താങ്കൾ ശിഫ നൽകി, പിന്നെ വെള്ളപ്പാണ്ടുകാരന് ശിഫ നൽകി. പക്ഷെ അതൊക്കെ എന്താണ്? ബി ഇതിനി, ബി ഇതിനി എല്ലാവരുടെയും അള്ളാഹുവിൻ്റെ ഇറാദത്ത് കൊണ്ടാണ്. അപ്പം സ്വന്തം ഇറാദത്തിൽ ചെയ്യാൻ ആർക്കേ കഴിയുള്ളൂ? അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. വ തുഖ്രിജുൽ മൗത, താങ്കൾ മരിച്ച ആളുകളെ പുറപ്പെടുവിച്ച വേളയിലുള്ള അള്ളാഹിൻ്റെ അനുഗ്രഹത്തെ ഓർക്കുക. മിൻ ഖുബൂരിഹിം, അവരുടെ ഖബറുകളിൽ നിന്നും, അഹ്യാഅൻ, അവർ തന്നെ ജീവനുള്ളവരായ നിലയ്ക്ക്, ബി ഇതിനി എൻ്റെ ഇതിന് പ്രകാരം. വൈദ് കഫഫ്തു, ഞാൻ പിടിച്ചു വെച്ച സന്ദർഭം, ബനി ഇസ്രായേൽ, ബനു ഇസ്രായേലുകാരെ അങ്ക താങ്കളിൽ നിന്നും. അപ്പോൾ എപ്പോഴാണത് പിടിച്ചു വെച്ചത്? ഹീന ഹമ്മു, അവരുദ്ദേശിച്ച വേളയിൽ, ബി കത്തിലിക്ക, താങ്കളെ കൊല്ലാൻ വേണ്ടി. താങ്കളെ കൊല്ലാൻ അവർ ഉദ്ദേശിച്ചപ്പോൾ അവരുടെ കരങ്ങളെ താങ്കളിൽ നിന്ന് നാം പിടിച്ചു വെച്ചു. ഇത് ജിഅ്തഹും, താങ്കൾ അവരുടെ അടുക്കൽ ചെന്ന വേളയിൽ, ബിൽ ബയ്യിനാത്തി, വ്യക്തമായ എന്താണ് ദൃഷ്ടാന്തങ്ങളുമായിട്ട്, തെളിവുകളുമായിട്ട്, അതായത് അൽ മുഅ്ജിസാത്തി, അമാനുഷിക സിദ്ധികളുമായിട്ട്, ഇത്തരം മരിച്ചവരെ ജീവിപ്പിക്കുക, അന്ധന് ശിഫ നൽകുക, അബറസിന് ഭേദം നൽകുക തുടങ്ങിയ കാര്യങ്ങൾ. ഫഖാല, അങ്ങനെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അല്ലദീന കഫറു, കാഫിരീങ്ങളായ ആളുകൾ, മിൻഹും, അവരിൽ നിന്നുള്ള കാഫിരീങ്ങളായ ആളുകൾ പറഞ്ഞു, ഇൻ എന്ന് വെച്ചാൽ മാ ഹാദാ, ഇതല്ല, അല്ലദീ ജിഅ്ത ബിഹി, ഏത് യാതൊന്ന്, ജിഅ്ത താങ്കൾ വന്നു, ബിഹി ഇതുമായിട്ട്. അപ്പൊ താങ്കൾ കൊണ്ടുവന്ന ഈ സംഗതിയൊന്നും, താങ്കൾ ഈ കാണിക്കുന്ന ഈ സംഗതികളൊന്നും ഇല്ല സിഹ്റും മുബീൻ, വ്യക്തമായ മാരണമല്ലാതെ വേറൊന്നുമല്ല. അഫീ ഖിറാത്തി, മറ്റൊരു ഖിറാത്തിലുണ്ട് സാഹിറുൻ. അപ്പം ഇൻ ഹാദാ എന്ന് വെച്ചാൽ ഈ ഒരു മനുഷ്യൻ, ഇല്ല സാഹിറും മുബീൻ, വ്യക്തമായ ഒരു മാരണക്കാരനല്ലാതെ വേറെ ആരുമല്ല എന്നർത്ഥം വരും. അതായത് ഈസ അലൈഹി സ്വലാമിനെ പറ്റിയാണ് പറഞ്ഞത്. അപ്പൊ ഹാദാടെ ലമീർ ഈസയിലേക്ക് മടങ്ങും. വൈദ് ഔഹൈതു, പിന്നെ എപ്പോഴുള്ള അനുഗ്രഹങ്ങൾ ഓർക്കുക, നാം വഹി നൽകി, ദിവ്യബോധനം നൽകി, ഇലൽ ഹവാരിയീന, ഇത് പ്രവാചകന്മാർക്ക് കിട്ടുന്ന വഹിയല്ല, അല്ലാത്ത ഇൽഹാം എന്നൊക്കെ നമ്മൾ പറയുന്ന അതായിരിക്കാം, അല്ലാഹു അലം. ഇലൽ ഹവാരിയീൻ, ഹവാരിയങ്ങളിലേക്ക്. ഹവാരി എന്ന് വെച്ചാൽ ഈസാ നബി അലൈഹി സ്വലാമിന്റെ അപ്പോസ്തലന്മാർ, പ്രധാനപ്പെട്ട സഹായികൾ. അതായത് അമർത്തുഹും, ഞാൻ അവരോട് കൽപ്പിച്ചു, അലാ ലിസാനിഹി, ഈസാ അലൈഹി സ്വലാമിന്റെ നാവ് മുഖേന. അപ്പം ഇതിപ്പോ ഇൽഹാമും അല്ല, അപ്പം മുഫസ്സിർ കൊടുത്തിരിക്കുന്ന ഇൽഹാം അല്ല എന്നുള്ളതിലാണ് ഈസാ അലൈഹി സ്വലാമിന് ആദ്യം വഹി നൽകി, അപ്പൊ ഈസാ നബി അലൈഹി സ്വലാം ശിഷ്യന്മാർക്ക് അറിയിച്ചു കൊടുത്തു. എന്ത് എന്ന് വെച്ചാൽ ബി അൻ എന്നർത്ഥത്തിൽ. അപ്പൊ ബാ കളയപ്പെട്ടതാണ്, ബാ അങ്ങനെ കളയാലോ. എന്താണ് വഅദ്ദിലാസിമം ബി ഹർഫി ജർരി വൈം ഹുദിഫൻ നസ്ബുലിൽ മുൻജർരി എന്നിട്ട് പറഞ്ഞിട്ട് ഉണ്ടല്ലോ. ബി അന്നർത്ഥം ബി അൻ ആമിനു ബി, എന്നെയും നിങ്ങൾ വിശ്വസിക്കണം, വബി റസൂലി, എൻ്റെ റസൂലിനെ വിശ്വസിക്കണം, അഥവാ ഈസ അലൈഹി സ്വലാമിനെ വിശ്വസിക്കണം. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാം മുഖേന ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അവർ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ശിഷ്യന്മാരല്ല സമയം. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴേക്കും അവർ കാലു, അവർ പറഞ്ഞു ആമന്നാ ബിക, ഞങ്ങൾ നിന്നെ വിശ്വസിച്ചിരിക്കുന്നു പഠിച്ചവനെ, വബി റസൂലിക, നിന്റെ ദൂതൻ ഈസ അലൈഹി സ്വലാമിനെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. വശത്, എന്നിട്ട് ഈസാ നബി അലൈഹി സ്വലാമിനോട് ഇവർ പറഞ്ഞു താങ്കൾ സാക്ഷ്യം വഹിക്കണം ബി അന്നനാ മുസ്ലിം, ഞങ്ങൾ മുസ്ലിമീങ്ങളാണെന്നതുകൊണ്ട്. ഒതുക്കുർ നബിയെ അങ്ങ് ഓർക്കണേ ഇതൊരു സന്ദർഭം. കാല പറഞ്ഞു അൽ ഹവാരിയൂൻ, ഹവാരിയങ്ങൾ പറഞ്ഞു, ഈ പ്രധാനപ്പെട്ട അപ്പോസ്തലന്മാർ സഹായികൾ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ എന്താ പറഞ്ഞ ആ സന്ദർഭം ഓർക്കുക. യാ ഈസ, ഓ ഈസബിന മറിയം, ഈസബിന മറിയമേ, യാ ഈസബിന മറിയം, ഹൽ യസ്തതീഉ കഴിയുമോ, അതായത് യഫ്അലു കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിവ് പരീക്ഷിക്കുന്ന ഒന്നല്ല, നല്ല ഉദ്ദേശത്തിൽ തന്നെയാണ് ചോദ്യം. അതുകൊണ്ടാണ് I F L ചെയ്യുമോ, റബ്ബുക താങ്കളുടെ രക്ഷിതാവ്, വഫീ ഖിറാത്തി മറ്റൊരു ഖിറാത്തിലുണ്ട് ബിൽ ഫൗക്കാനിയത്തി, ഫൗക്കാനിയത്തും ഉണ്ട്. അപ്പം ഹൽ തസ്തതീഉ എന്നുണ്ട്, ഹൽ തസ്തതീഉ എന്നിട്ട് നസ്ബി മാ ബാദ, അതിൻ്റെ ശേഷമുള്ള പദത്തിന് നസ്ബ് ചെയ്തുകൊണ്ടും. അപ്പം ഹൽ തസ്തതീഉ റബ്ബക എന്നുണ്ട്, ഹൽ തസ്തതീഉ റബ്ബക, അതായത് തഖ്ദിറു അൻ തസ്അലഹു എന്നർത്ഥം. ഹൽ തഖ്ദിറു താങ്കൾക്ക് കഴിയുമോ, അൻ തസ്അലഹു പടച്ചവനോട് ചോദിക്കാൻ, നിന്റെ രക്ഷിതാവിനോട് ചോദിക്കാൻ, അല്ലെങ്കിൽ താങ്കളുടെ രക്ഷിതാവിനോട് ചോദിക്കാൻ താങ്കൾക്ക് സാധിക്കുമോ എന്നാണ് മറ്റേ ഖിറാത്തിന്റെ അർത്ഥം. ഇവിടെ താങ്കൾ ചെയ്യുമോ എന്നൊക്കെ, അല്ലെങ്കിൽ താങ്കൾക്ക് കഴിയുമോ എന്നാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഖിറാത്ത് പ്രകാരം താങ്കളുടെ റബ്ബ് പ്രവർത്തിക്കുമോ ചെയ്യുമോ എന്ത്, ഐ യുനസ്സില അവൻ ഇറക്കലിനെ, അലൈന ഞങ്ങളുടെ മേൽ, മാ ഇതത്തൻ ഒരു ഭക്ഷണത്തളികയെ, മിനസമായ ആകാശത്തു നിന്നും. അപ്പോൾ കാലലഹും ഈസ, ഈസ നബി അലൈഹി സ്വലാം അവരോടായി പറഞ്ഞു, ഇത്തഖുള്ള നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണേ, ഇങ്ങനെയൊന്നും ചോദിക്കരുത്. ഫിഖ്തിറാഹി നിർബന്ധിക്കുന്ന വിഷയത്തിൽ, അൽ ആയാത്തി, ഇഖ്തിറാന്ന് വെച്ചാൽ വിഷമിപ്പിച്ച് ചോദിക്കുക എന്നൊക്കെ അർത്ഥം പറയാറുണ്ട്. അല്ല ആയാത്തി വ്യക്തമായ തെളിവുകൾ അല്ലെങ്കിൽ ആയാത്ത് ഇത്തരം ദൃഷ്ടാന്തങ്ങളൊക്കെ ചോദിച്ച് ഇങ്ങനെ ചോദിക്കുക, അത്തരം വിഷയങ്ങളൊന്നും ചോദിക്കരുതേ, അത് സൂക്ഷിക്കണേ അള്ളാഹിനെ. ഇൻകുന്തും മുഅ്മിനീൻ നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ. അപ്പോൾ കാലം അവർ പറഞ്ഞു, നുരീദു ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, സുആലഹ ആ മായിദയെ ചോദിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, മിൻ അജിലി എന്ത് കാരണത്താലാണ്, മിൻ അജിലി അന്ന അകുല മിൻഹ ഞങ്ങൾക്ക് കഴിക്കാനാണ്, മിൻഹ അതിൽ നിന്നും, ആ മായിദയിൽ നിന്നും. എന്നിട്ട് വ തത്മ ഇന്ന എന്താണ് ഒരു ശാന്തി ലഭിക്കുവാനുമാണ്, അതായത് തസ്കുനു കുലൂബിന ഞങ്ങളുടെ ഹൃദയങ്ങൾ ശാന്തമാവാൻ വേണ്ടിയാണ്, ബിസിയാദത്തിൽ യക്കീനി ആ ദൃഢവിശ്വാസം വർദ്ധിക്കൽ കൊണ്ട്. അപ്പോൾ ശരിക്കും ആയത് നേരെ ആകാശം ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് വിശ്വാസം ഊട്ടിയുറപ്പിക്കാൻ കഴിയൂലേ. അതാണ് ഈമാനി യസ്ദാദു വയങ്കുസു എന്നൊക്കെ പറഞ്ഞിട്ട് ബാബു ബഹുമാനപ്പെട്ട ബുഖാരി ഇമാം തുടക്കത്തിൽ കുറച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. വനഅലമ പിന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാനുമാണ്, അതായത് നസ്ദാദ് ഇൽമൻ ഞങ്ങൾ ഇൽമിനാൽ വർദ്ധിക്കാനുമാണ്. അൻ മുഖഫഫത്ത് അവിടുത്തെ അൻ മുഖഫഫത്താണ്. അപ്പോൾ അന്ന എന്നതിൽ നിന്നും തഖ്ഫീഫ് ലഘൂകരിച്ച് വന്ന അന്നാണ്.
അതായത് അന്നക്ക എന്നർത്ഥം, തീർച്ചയായും നീ താങ്കൾ ഞങ്ങൾക്ക് ഉറപ്പിക്കാനുമാണ്, ഞങ്ങൾക്ക് ഇൽമു കൂടാനുമാണ്. തീർച്ചയായും താങ്കൾ എന്താണെന്നത് കൊണ്ടുള്ള ഖദ് സദഖതനാ, ഞങ്ങളോട് താങ്കൾ തീർച്ചയായും സത്യമാണ് പറഞ്ഞിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പിക്കാനുമാണ്, ഞങ്ങൾക്ക് കൂടുതൽ ഇൽമ കിട്ടുവാനാണ്. ഫിദ്ദിആഇൻ നുബുവത്തി, ഈ പ്രവാചകത്വവാദത്തിൽ. വനകൂന അലൈഹ, ഞങ്ങൾ അതിൻ്റെ മീതെ ആകുമാനുമാണ്. മിനശാഹിദീൻ, സാക്ഷികളുടെ കൂട്ടത്തിൽ പെടുവാനുമാണ്.